ഇന്ന് വീട്ടിൽ കറിക്ക് വാങ്ങിച്ച അയലയാണ്. സാധാരണ ഒരു വലിയ അയലയെന്ന് വെച്ചാൽ ഒരു 6 എണ്ണം 7 എണ്ണം 1 കിലോയാണ്. ഇതിപ്പോൾ ഒരു 10-30 അയലയോളം ഉണ്ട്. 1 കിലോ അയല വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ ഇതിൻ്റെ ഏകദേശം നീളം കണ്ടില്ലേ, ഒരു വിരലിൻ്റെ നീളം തികച്ചില്ലാത്ത അയലയാണ്. ഇപ്പോൾ ആക്ച്വലി ട്രോളിങ്ങിൻ്റെ സമയമാണ്. ഇതിപ്പോൾ ഏകദേശം ജൂലൈ പകുതിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ സമയത്ത് മീൻ മുട്ടയിട്ട് പെരുകി കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുന്ന സമയം, കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന വിരിഞ്ഞ് വരുന്ന സമയമാണ്. ഈ സമയത്ത് ഇത്രയും ചെറിയ മീനെ പിടിച്ച് കോടിക്കണക്കിന് മീനെ പിടിച്ച് അവർ ആദായം ഉണ്ടാക്കും, നക്കാപ്പിച്ചയുടെ ആദായം ഉണ്ടാക്കും. എന്നിട്ടൊരു 5-6 മാസം കഴിയുമ്പം തൊട്ട് ഒരു 2-3 മാസം ട്രോളിങ് തുടങ്ങി ഒരു 2-3 മാസം കഴിയുമ്പോൾ തൊട്ട് കരച്ചിൽ തുടങ്ങും. അയ്യോ കടലിലൊന്നുമില്ലേ, കടലിൽ പറ്റി കിടക്കുവാണെങ്കിൽ കടലിൽ നിന്ന് ആദായമൊന്നുമില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പം കാണിക്കുമ്പോൾ ഇമാതിരി തോന്നിവാസങ്ങൾ കാണിക്കുകയും പിന്നീട് ഇരുന്ന് കരയുകയും ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ?